ഹായ് കൂട്ടുകാരെ, സുഖമല്ലേ എല്ലാവർക്കും? നല്ല കാറ്റുണ്ട്. നമ്മൾ താർപ്പായി കിട്ടിയതൊക്കെ കാറ്റിന് മേലക്ക് പാറുകയാണ്. ഒന്നുമില്ല, ഞാൻ എനിക്ക് പാട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. പാട്ട് ഇഷ്ടമാണ്, പാട്ട് പാടുന്നവരെ ഇഷ്ടമാണ്, പിന്നെ പാട്ട് ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടമാണ്. അങ്ങനെയാണ് കേട്ടോ ഞാൻ. പക്ഷെ പാട്ട് പാടാനൊന്നും എനിക്ക് അറിയില്ല, അങ്ങനെയും കൂടിയാണ്. അപ്പം എന്തായാലും ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പാട്ട് പാടാനൊരാഗ്രഹം. അപ്പം ഞാൻ എന്തായാലും ഇന്നിങ്ങനെ ഒരു നാല് വരി പാട്ട് പാടാൻ തീരുമാനിച്ചു കേട്ടോ. എന്തായാലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പ് തരാം. എനിക്കറിയില്ല, പാടാനറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്താക്കണം, തെറ്റും കുറ്റമൊക്കെ നിങ്ങളെന്നോട് ക്ഷമിക്കണം, അതന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ പാടണതോ ഞാൻ എഴുതി നോക്കിയ വരികളുമാണ് കേട്ടോ, അതന്നെ ഞാൻ പാടാൻ പോണതും. അപ്പോൾ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഞാൻ ശ്രമിച്ചു നോക്കാം, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിച്ചു തരണം. ഓക്കെ കേട്ടോ, ഞാൻ പാടട്ടെ, പാടട്ടെ അല്ല പാടി നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരയടിച്ചുയരും നീ കടലിൽ ഞാൻ നീന്തുന്നു, തീരം തേടുന്നു ഞാനും. തിരുനബിയോദിയ മൊഴികൾ ഞാൻ കേൾക്കുന്നു, തിരയുന്നു ഞാൻ സ്നേഹമിന്നും. തിരയടിച്ചുയരും നീ കടലിൽ ഞാൻ നീന്തുന്നു, തീരം തേടുന്നു ഞാനും. തിരുനബിയോദിയ മൊഴികൾ ഞാൻ ഓർക്കുന്നു, തിരയുന്നു ഞാൻ സ്നേഹമിന്നും. ഓ, തിരയുന്നു ഞാൻ സ്നേഹമിന്നും. ആരുണ്ട് നോവുന്നീ മനസ്സൊന്ന് കാണുവാൻ, ആരുണ്ട് നീറുന്നിൻ മൊഴിയൊന്ന് കേൾക്കുവാൻ. ആരുണ്ട് നോവുന്നീ മനസ്സൊന്ന് കാണുവാൻ, ആരുണ്ട് നീറുന്നെൻ മൊഴിയൊന്ന് കേൾക്കുവാൻ. ദയവരുളേണേ ദയവരുളേണേ അഹദായ സുബ്ഹാനേ, നബിയോരെ ഉമ്മത്തി ഞാനേ, നീ എൻ പ്രാർത്ഥന കേൾക്ക് പുരാനേ.